പേരിലെ ആശയക്കുഴപ്പത്തെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും യാത്രക്കാരന്റെ യാത്ര മുടങ്ങിയതായി പരാതി. കാട്ടാക്കട സ്വദേശി ഉണ്ണികൃഷ്ണനാണ് ഈ ഒരു പരാതി. Air Arabia ഫ്ലൈറ്റിൽ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും കിർഗിസ്ഥാനിലേക്ക് പോകേണ്ട യാത്രക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിലെ അവസാന മൂന്നക്കങ്ങൾ, അതായത് NAN ഇല്ല, ഉണ്ണികൃഷ്ണന്റെ NAN ഇല്ല എന്നത് ചൂണ്ടിക്കാട്ടി എയർ അറേബ്യയുടെ കൗണ്ടർ സ്റ്റാഫുകൾ മോശമായി പെരുമാറിയെന്നും അദ്ദേഹം ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്താണ് ഏട്ടാ അന്ന് സംഭവിച്ചത്?
ജൂലൈ 17-ാം തീയതി എയർ അറേബ്യയുടെ ഫ്ലൈറ്റിൽ കിർഗിസ്ഥാനിലേക്ക് പോവുകയാണ്. കിർഗിസ്ഥാനിൽ ബിഷ്കേക്ക് എന്ന് പറഞ്ഞ എയർപോർട്ടിലേക്കാണ്. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എൻ്റെ വിസയുടെ പ്രശ്നമുണ്ടോ, വിസ അവർ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. വിസ സ്കാൻ ചെയ്തു. അതിനകത്തൊരു OTP വരുമെന്ന് പറഞ്ഞു. അപ്പോൾ OTP വന്നു കൊടുത്തു. അപ്പോൾ പേരിൻ്റെ ഒരു വിഷയം വന്നു. ഉണ്ണികൃഷ്ണൻ എന്നുള്ള ഉണ്ണികൃഷേ ഉള്ളൂ. അപ്പോൾ അവരുടെ വിസ സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിസ ജെന്യൂൻ ആണോ ഇല്ലേ എന്നുള്ള കാര്യം തിരക്കാൻ പറഞ്ഞു. ഞാൻ തിരക്കി ക്ലിയർ അപ്പോൾ തന്നെ അവർക്ക് റിപ്പോർട്ട് കൊടുത്തു. ഇതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നെ ഏകദേശം 5:10 ഫ്ലൈറ്റായിരുന്നു. 6:20 വരെ എയർപോർട്ടിലിരുത്തിട്ട് വളരെ മാനസികമായി ബുദ്ധിമുട്ടിച്ച് എന്നെ തിരിച്ചു വിട്ടു. അതിനുശേഷം 22-ാം തീയതി, ജൂലൈ 22-ാം തീയതി വീണ്ടും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോഴും ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവരെന്നോട് വളരെ മോശമായിട്ട് പെരുമാറിയിട്ട് ഏറ്റവും അവസാനം എനിക്ക് ബോർഡിങ് അവർ ഇഷ്യൂ ചെയ്തു. ഒത്തിരി പ്രശ്നങ്ങളുണ്ടാക്കി അവർ ഷാർജയിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുകയും മെയിൽ അയക്കുകയൊക്കെ ചെയ്തു. എൻ്റെ ഫ്ലൈറ്റ്, ഈ ഫ്ലൈറ്റ് ഷാർജയിലേക്ക് 8:50 ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ എൻ്റെ പേര് പറഞ്ഞ് അവിടെ എന്നെ കാത്തു നിൽക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു, എയർ അറേബ്യയുടെ കൗണ്ടർ സ്റ്റാഫുകൾ. ഇവിടെ തിരുവനന്തപുരത്തും എയർ അറേബ്യയുടെ കൗണ്ടർ സ്റ്റാഫിൻ്റെ ഭാഗത്തുനിന്ന് മാത്രം ഉണ്ടായ പ്രശ്നമാണിത്. ഇവിടെ വന്നിട്ട് ഞാൻ വീണ്ടും ട്രൈ ചെയ്തു, ഡൽഹി ടു ബിഷ്കേക്ക്, കിർഗിസ്ഥാൻ. അങ്ങനെ പോയിട്ട് ഞാൻ തിരിച്ചു വരുന്നത് എയർ അറേബ്യയുടെ ഫ്ലൈറ്റിൽ നിന്ന് ബിഷ്കേക്ക് ടു ട്രിവാൻഡ്രം എനിക്ക് വരാൻ പറ്റി. അന്ന് ഞാൻ പോകുമ്പോൾ ഈ പ്രശ്നം എനിക്കുണ്ടെങ്കിൽ എനിക്ക് പിന്നെ എങ്ങനെ എയർ അറേബ്യയുടെ ഫ്ലൈറ്റിൽ തന്നെ തിരിച്ചു വരാൻ പറ്റുന്നു? എയർ അറേബ്യക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. വക്കീൽ നോട്ടീസ് അയച്ചു. അതിനവർ സാവകാശം വേണമെന്ന് പറഞ്ഞ് ആ സാവകാശം കിട്ടി കൊടുത്തു.
എന്തായാലും ഇത്തരത്തിൽ എയർ അറേബ്യയുടെ കൗണ്ടർ സ്റ്റാഫിൽ നിന്നും ദുരനുഭവമേറ്റ ഒത്തിരി ആളുകളുണ്ട്. സമീപകാലത്തായി ഈ Air Arabia തിരുവനന്തപുരത്ത്, പ്രത്യേകിച്ച് തിരുവനന്തപുരം എയർപോർട്ടിലെ Air Arabia ഗ്രൗണ്ട് സ്റ്റാഫുകൾക്കെതിരെ പരാതികൾ കൂടി വരികയാണ്. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് പോകാൻ കഴിഞ്ഞില്ല, തൻ്റെ MBBS പഠനത്തിന് വേണ്ടി പോകാൻ കഴിഞ്ഞിരുന്നില്ല. അതും കഴിഞ്ഞ ദിവസമാണ് ആ ഒരു വാർത്ത പുറത്തു വന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു ബാലകൃഷ്ണനൊപ്പം reporter Ashan Diego, in reporter, Thiruvananthapuram.